നമ്മൾ മല്ലൂസിന് ഇനിയും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് എങ്ങനെ ഷേവ് ചെയ്യാം എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഷേവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരു ഇളം ചൂട് വെള്ളത്തിൽ ഞാൻ കണ്ണട നോക്കിക്കട്ടെ, നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ശരീരത്തിൽ ഓൾറെഡി ഉള്ള വെള്ളമായിട്ട് ഇല്ലാതാക്കാൻ ഇതുകൊണ്ട് പറ്റുമെന്നുള്ളൂ. പക്ഷെ ഒരു ടവൽ പതിയെ എടുത്തിട്ട് ഒരു ഇളം ചൂടുള്ളതോ അല്ലെങ്കിൽ ടവലെടുത്തിട്ടൊന്ന് ഇതാക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനുള്ളിലുള്ള പോർസ് സുഷിരങ്ങളൊക്കെ തുറക്കാൻ നല്ലതാണ്. ഓക്കെ, ഷേവിങ്ങിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു ഷേവിങ് ജെല്ലോ ക്രീമോ, ഞാൻ ജെല്ലാണ് ഉപയോഗിക്കുന്നത്, അത് ഇരട്ടിയിട്ട് ശരിക്കും നമ്മുടെ ശരീരം ആ ഇവിടെ മുഴുവൻ പുരട്ടുക, നന്നായിട്ട് പുരട്ടുക. ശരി, ഞാൻ ഇപ്പോൾ ജെല്ലാണ് പുരട്ടുന്നത് കേട്ടോ. നന്നായിട്ട് ഇവിടെ പുരട്ടുക. എറേസറിനും നമ്മുടെ സ്കിന്നിനും ഇടയിൽ നല്ലൊരു ലെയറായിട്ട് ഇത് പ്രവർത്തിക്കും. അടുത്തത് നമ്മളെന്താ ചെയ്യേണ്ടത്? നല്ലൊരു എറേസർ തിരഞ്ഞെടുക്കുക. ഏഹ് നല്ല വൃത്തിയുള്ളതും നല്ല പഴയ ഡെഡ്സും അതിൽ ഒരുപാട് അഴുക്കുകളൊന്നും ഇല്ലാത്തതായിരിക്കണം കേട്ടോ. നല്ല മൂർച്ചയുള്ളതുമായിരിക്കണം. ഞാനിപ്പോൾ ഏതായാലും ഈ ഗില്ലറ്റിൻ്റെ ഷേവറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ മുടി ഗ്രോ ചെയ്യുന്ന ഭാഗത്തേക്ക് നമ്മൾ ഷേവ് ചെയ്യാൻ വേണ്ടതൊക്കെ. ഓക്കെ, ഓൾറെഡി നമ്മൾ ഷേവ് ചെയ്യാം. ഈ ഈ കോർണേഴ്സൊക്കെ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നില്ല. ഞാൻ എന്താ പറയുക, കാരണം പലപ്പോഴും നമ്മളൊക്കെ ഷേവ് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ പാർട്ടവിടെ ബാക്കിയിട്ടു. നമ്മൾ ഷേവ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ അമർത്തി അമർത്തി ചെയ്യരുത്. പതിയെ പതിയെ ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ, കാരണം ഇതിന് തന്നെ നിങ്ങളിതിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ് സമ്മർദ്ദം കൊടുക്കാനുള്ള അവസ്ഥകളൊക്കെ ഒരു ഷേവിങ് സെറ്റ് തന്നെ ഉണ്ടാവും. മനസ്സിലായില്ലേ? റേസറിൽ തന്നെ ഉണ്ടാവും. ഇങ്ങനെ പലപ്പോഴായിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റേസർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് വൃത്തിയാക്കുക, പിന്നെ ഉപയോഗിക്കുക നോക്കുക. അല്ലാണ്ട് ഒറ്റയടിക്ക് ഒരു ഒറ്റ സ്റ്റെപ്പിലെല്ലാം കൂടി അങ്ങോട്ട് തീർക്കരുത്. ഇടയ്ക്കിടയ്ക്ക് റേസർ ഇങ്ങനെ വെള്ളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ വീണ്ടും അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്ത് പോവാ കേട്ടോ. ഇങ്ങനെ പലപ്പോഴായിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റേസർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് വൃത്തിയാക്കുക, പിന്നെ ഉപയോഗിക്കുക നോക്കുക. അല്ലാണ്ട് ഒറ്റയടിക്ക് ഒരു ഒറ്റ സ്റ്റെപ്പിലെല്ലാം കൂടി അങ്ങോട്ട് തീർക്കരുത്. ഇടയ്ക്കിടയ്ക്ക് റേസർ ഇങ്ങനെ വെള്ളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ വീണ്ടും അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്ത് പോവാ കേട്ടോ. ഈ ഷേവിങ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് തണുത്ത വെള്ളത്തിൽ അവിടെ നിന്ന് നന്നായിട്ട് ഇത് വാഷ് ചെയ്യേണ്ടത്. കുറച്ച് തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് ഫേസ് ക്ലീൻ ആക്കുക. പതിയെ നല്ല ഇങ്ങനത്തെ ഒരു ഇതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഡ്രൈ ചെയ്ത് ഓക്കെ. നമ്മൾ ഷേവിങ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? നമ്മൾ നന്നായിട്ട് ഇത് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി തന്നെ വെക്കണം കേട്ടോ. അതുകൊണ്ട് തൽക്കാലം അതുകൊണ്ട് തന്നെ വെക്കുകയാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഷേവ് ചെയ്യേണ്ടത്. ഓക്കെ, സ്റ്റെപ്സ് മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് പറഞ്ഞാൽ. ഇനി ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നമ്മൾ നല്ലൊരു ആഫ്റ്റർ ഷേവ് ഉപയോഗിച്ചിട്ട് ഒന്നായിട്ട് പുരട്ടുക. പ്രത്യേകിച്ച് ആൽക്കഹോൾ ഇല്ലാത്ത ആഫ്റ്റർ ഷേവ് ഉപയോഗിക്കുന്നത് നല്ലത് കേട്ടോ. ആഫ്റ്റർ ഷേവ് നമ്മൾ ആൽക്കഹോൾ ഇല്ലാത്ത, കാരണം ആൽക്കഹോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്ന് പിന്നെ ഡ്രൈ ആയി പോകും. ഓക്കെ, ഉണ്ട്.